മഴ തോരും മുൻപേ പരമ്പരയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളെയും അവരുടെ യഥാർത്ഥ കുടുംബത്തെയും പരിചയപ്പെടാം. പരമ്പരയിൽ വൈജയന്തി എന്ന പ്രധാന അമ്മ വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി വൈഷ്ണവി സായ്കുമാറാണ്. സിനിമാ നടൻ സായ്കുമാറാണ് വൈഷ്ണവിയുടെ അച്ഛൻ. അമ്മയും ഭർത്താവും അടങ്ങുന്ന കൊച്ചു കുടുംബം. പരമ്പരയിൽ കമല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നിതയാണ്. ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. ശിവശങ്കര മേനോൻ എന്ന വൈജയന്തി എന്ന വില്ലത്തിയുടെ സഹോദരനായി എത്തുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ബാദുഷ NM ആണ്. പരമ്പരയിൽ രഞ്ജിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പുതുമുഖ താരമായ സൈനയാണ്. 21 വയസ്സുകാരിയായ സൈനയും തന്റെ അടുത്ത സുഹൃത്തുക്കളും. നടനായ മനുശങ്കർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ രാഹുലാണ്. ഇദ്ദേഹത്തിന്റെ കുടുംബം അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ്. പരമ്പരയിലെ സഹനായിക കഥാപാത്രമാണ് രേവതിക്കുട്ടിയുടേത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി കെസിയ എന്ന പുതുമുഖ താരമാണ്. രേവതിക്കുട്ടിയെ ഏറ്റെടുത്ത് വളർത്തുന്ന ഗ്രേസിയാമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സീരിയൽ നടിയായ മനീഷയാണ്. ഭർത്താവും മകളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സീരിയൽ നടിയായ നികിത രാജേഷാണ്.